നമസ്കാരം. ഇന്ന് 2025 ജനുവരി 8 ബുധനാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കും, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
ലിബിയയിൽ നടന്ന രഹസ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ബ്രിട്ടീഷ് സ്പെഷ്യൽ ബോട്ട് സർവീസ് സേനാംഗങ്ങളെ കൊലപാതക കേസിൽ ചോദ്യം ചെയ്യും. ആഭ്യന്തര സുരക്ഷാ പ്രവർത്തനത്തിനിടെയുണ്ടായ വെടിയുതിർത്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടക്കുന്നത്. സംഭവത്തിൽ SBS-ലെ 5 അംഗങ്ങൾക്കെതിരെയാണ് അന്വേഷണം. ആഗോള നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് എല്ലാ സൈനിക പ്രവർത്തനങ്ങളും നടത്തുന്നതെന്നും തെറ്റായ പ്രവർത്തനങ്ങൾക്കുള്ള പരാതികൾ ഗൗരവത്തോടെ പരിശോധിക്കുമെന്നും പ്രതിരോധ മന്ത്രാലയം ഇതിനോട് പ്രതികരിച്ചു. സിറിയയിലെ 2 വ്യത്യസ്ത സംഭവങ്ങളുമായി ബന്ധപ്പെട്ട യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ യുകെ സ്പെഷ്യൽ ഫോഴ്സിലെ 9 അംഗങ്ങൾക്ക് പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരുമെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. രാജ്യത്തെ വീട് വിപണിയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിന് ശേഷം ഇത് ആദ്യമായാണ് വീടുകളുടെ വിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തുന്നത്. യുകെയിലെ ഏറ്റവും വലിയ മോർട്ട്ഗേജ് ലെൻഡറായ ഹാലിഫാക്സ് ആണ് പുതിയതായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസകരമാവുന്ന വാർത്ത പുറത്തുവിട്ടത്. പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഡിസംബർ മാസത്തിൽ വീടുകളുടെ വിലയിൽ 0.2% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആദ്യമായാണ് കഴിഞ്ഞ 8 മാസത്തിനിടയിൽ വീടുകളുടെ വിലയിൽ കുറവുണ്ടാകുന്നത്. എന്നിരുന്നാലും ഒരു വർഷം മുൻപ് ഉള്ള ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭവനവില 3.3% കൂടുതലാണ്. ഇംഗ്ലണ്ടിലെ സ്കൂളുകൾക്ക് ആവശ്യമായ ബ്രാൻഡഡ് യൂണിഫോം ഇനങ്ങളുടെ എണ്ണം കുറയ്ക്കാനുള്ള പദ്ധതികളുമായി സർക്കാർ. 2026 സെപ്റ്റംബർ മുതൽ ബ്രാൻഡഡ് സ്റ്റുഡന്റ് കിറ്റ് 3 ഇനങ്ങളായി പരിമിതപ്പെടുത്തും. ഇതുവഴി ഒരു കുട്ടിക്ക് 50 പൗണ്ടിൽ കൂടുതൽ ലാഭിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസം മാതാപിതാക്കൾക്ക് നൽകുന്ന അധിക ബാധ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലവിലെ മാതൃകയിലെ മാറ്റങ്ങൾക്കുള്ള സർക്കാർ നീക്കം. ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സ്കൂൾ ബില്ലിൽ കുട്ടികളുടെ ക്ഷേമ ചെലവ് ചുരുക്കൽ നടപടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുർബലരായ കുട്ടികളെയും വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നവരെയും സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത മറ്റ് പരിഷ്കാരങ്ങളിൽ സ്കൂളുകളിൽ പോകാത്ത കുട്ടികൾക്കായി ഒരു രജിസ്റ്റർ നമ്പർ അവതരിപ്പിക്കുന്ന പദ്ധതി കൂടി ഉൾപ്പെടുന്നു. ലൈംഗിക ആരോപണങ്ങളുടെ പേരിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 29 പേരെ പിരിച്ചുവിട്ടതായി McDonald UK chief executive Alistair Macro വെളിപ്പെടുത്തി. 75ഓളം ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നുവെന്ന് 47 പേരെ അച്ചടക്ക നടപടിയിലൂടെ ശിക്ഷിച്ചുവെന്നും 29 വ്യക്തികളെ പിരിച്ചുവിട്ടുവെന്നും അലിസ്റ്റർ മാക്രോ എംപിമാരോട് പറഞ്ഞു. യുകെയിലെ റെസ്റ്റോറന്റുകളിൽ വ്യാപകമായ വിവേചനം, സ്വവർഗാനുരാഗം, ലൈംഗിക പീഡനം എന്നിവ ആരോപിച്ച് 700-ലധികം ജൂനിയർ മക്ഡൊണാൾഡ് തൊഴിലാളികൾ നിയമ നടപടിയിൽ ചേർന്നതോടെയാണ് ബിസിനസ് ട്രേഡ് സെലക്ട് കമ്മിറ്റിയിൽ എംപിമാർക്ക് മുന്നിൽ മാക്രോ ഹാജരായത്.
ജീവനക്കാർക്ക് സുരക്ഷിതവും ബഹുമാനാർഹവുമായ ഒരു പ്രവർത്തന പരിസ്ഥിതി ഉറപ്പാക്കുക എന്നതിൽ കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും എന്നാൽ അനർഹമായ പെരുമാറ്റങ്ങൾക്ക് തക്കതായ ശിക്ഷ നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 1400-ലധികം റെസ്റ്റോറന്റുകളിൽ 1,68,000-ലധികം ആളുകൾ ജോലി ചെയ്യുന്ന മക്ഡൊണാൾഡ് യുകെയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ കമ്പനികളിൽ ഒന്നാണ്. സൗത്ത് ഈസ്റ്റ് ലണ്ടനിൽ ഓടിക്കൊണ്ടിരുന്ന ഡബിൾ ഡെക്കർ ബസ്സിൽ 14 വയസ്സുകാരൻ കുത്തേറ്റ് മരിച്ചു. വൂൾവിച്ചിലെ സൗത്ത് സർക്കുലർ റോഡിലെ ജംഗ്ഷന് സമീപമുള്ള ചർച്ച് സ്ട്രീറ്റിലാണ് സംഭവം. 472-ാം നമ്പർ ബസ്സിൽ വെച്ചുണ്ടായ ആക്രമണത്തിലാണ് കുട്ടി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഗതാഗതം നിയന്ത്രിച്ച് അക്രമം നടന്ന റോഡ് പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. 3 മാസം മുൻപാണ് വൂൾവിച്ചിൽ മറ്റൊരു കൗമാരക്കാരൻ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടത്. കുത്തി കൊലപ്പെടുത്തുന്ന അക്രമ സംഭവങ്ങൾ രാജ്യത്ത് വർദ്ധിക്കുന്നതും അതിൽ ഇരകളായതും പ്രതികളായതും ചെറുപ്പക്കാർ മാറുന്നതും ആശങ്ക ഉളവാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 11 പേരാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടത്. നിലവിൽ 14-കാരന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ബെസ്പോക്ക് മോഡലുകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി ആഡംബര കാർ നിർമ്മാതാക്കളായ റോൾസ് റോയ്സ് ഗുഡ്വുഡ് ഫാക്ടറിയും ഗ്ലോബൽ ഹെഡ്ക്വാർട്ടേഴ്സും വിപുലീകരിക്കുന്നു. 300 മില്യൺ പൗണ്ടിലധികം നിക്ഷേപം ഇതിനായി നടത്തും. ബ്രാൻഡിന്റെ ബെസ്പോക്ക് സർവീസുകളും കോച്ച് ബിൽഡ് പ്രോഗ്രാമുകളും ശക്തിപ്പെടുത്തുന്നതിനും ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ തനതായ ഡിസൈനിലുള്ള കാറുകൾ നിർമ്മിക്കാൻ അവസരം നൽകുവാനുമാണ് വിപുലീകരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഗുഡ്വുഡ് പ്ലാന്റിൽ 2500-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ദിവസേന 28 കാറുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. കഴിഞ്ഞ വാരാന്ത്യത്തിലെ കനത്ത മഞ്ഞുവീഴ്ചയ്ക്ക് പിന്നാലെ 0-ന് താഴെയുള്ള താപനില എന്ന നിലയിൽ ഈ ആഴ്ച യുകെയുടെ പല ഭാഗങ്ങളിലും തണുപ്പ് പിടിമുറുക്കുമെന്ന പ്രവചനം. ഇന്നും നാളെയും രാജ്യത്ത് തണുപ്പ് കഠിനമാകും. ഏറ്റവും തണുത്ത രാത്രികളാണ് വരും ദിവസങ്ങളിലെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിക്കുന്നു. ചില പ്രദേശങ്ങളിൽ താപനില -20 ഡിഗ്രി സെൽഷ്യസ് വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം കനത്ത മഞ്ഞു വീണതിനെ തുടർന്ന് വിവിധ വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടില്ല. നോർത്തേൺ ഇംഗ്ലണ്ടിലെ പ്രധാന റോഡുകളിൽ പലതിലും വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതിന് പുറമെ അപകടങ്ങളും വ്യാപകമായിട്ടുണ്ട്. സോർ നദിയിൽ അലേർട്ട് പ്രഖ്യാപിച്ചതോടെ ഇവിടെ നിന്നുള്ള ആളുകളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലകൾക്കായി മുന്നറിയിപ്പുകളും അലേർട്ടുകളുമാണ് നൽകിയിട്ടുള്ളത്. യുകെയിലെ ലോക കേരള സഭാംഗവും സമീക്ഷയുടെ സെക്രട്ടറിയുമായ ദിനേശ് വെള്ളാപ്പള്ളി അറസ്റ്റിലായി. ഗാർഹിക പീഡന കേസിലാണ് ഗ്ലസ്റ്റർ പോലീസ് ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. 3 ദിവസമായി ഇദ്ദേഹം റിമാൻഡിലാണ്.
Walthamstow Saint Mary's and Blessed Kunjachan മിഷനിൽ ബുധനാഴ്ച മരിയൻ ദിനാചരണം ഇന്ന്. വൈകുന്നേരം 6:45-ന് പരിശുദ്ധ ജപമാല പ്രാർത്ഥനയോടുകൂടി ചടങ്ങ് ആരംഭിക്കും. തുടർന്ന് വിശുദ്ധ കുർബാനയും നിത്യസഹായ മാതാവിന്റെ നൊവേനയും ഉണ്ടായിരിക്കും. ആരാധനയോടുകൂടി ചടങ്ങ് സമാപിക്കും. നോർത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിന്ദു സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ മകരവിളക്ക് പൂജ അതിവിപുലമായി നടത്തുന്നു. ജനുവരി 12 ഞായറാഴ്ച 2 മുതൽ ദർഹം ബ്രാൻഡൽ കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടി. കൊടിയേറ്റ്, പ്രദക്ഷിണം, ഭദ്രദീപം തെളിയിക്കൽ, അയ്യപ്പ നാമാർച്ചന, പടിപൂജ, പ്രസാദൂട്ട് എന്നിങ്ങനെ പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.